കേരളത്തിലെ ഏറ്റവും നല്ല ഫിഷ് കിട്ടുന്ന ഒരു മാർക്കറ്റ് തന്നെയാണ് നമ്മുടെ വിഴിഞ്ഞം, വിഴിഞ്ഞം കടപ്പുറം. വിഴിഞ്ഞം ഈ ഇടയ്ക്ക് ഫേമസ് ആയത് വിഴിഞ്ഞം സീ പോർട്ട് ഇനോഗ്രേഷൻ ചെയ്തതിന് ശേഷം ഇഷ്ടം പോലെ കപ്പലുകൾ വന്നതിന് ശേഷമാണ് എല്ലാ സ്ഥലങ്ങളിലും വിഴിഞ്ഞത്തിൻ്റെ പേര് പൊങ്ങി പൊങ്ങി അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വിഴിഞ്ഞം ഇതിന് മുമ്പ് ഫേമസ് ആയത് വിഴിഞ്ഞത്ത് കിട്ടുന്ന നല്ല മീനുകളാണ്. നല്ല മീനുകളെന്ന് പറയുമ്പോഴേക്കും നല്ല ഫ്രഷ് മീനുകൾ കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ വള്ളങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടും ഫിഷിങ്ങിന് വേണ്ടി പോകുന്നത്. വലിയ വലിയ ബോട്ടുകളൊന്നും പോകുന്നില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് നല്ല കിടിലം ചൂരയുടെയും കേരയുടെയും ഒക്കെ കട്ടിങ് വിഷ്വൽസാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് പല സമയങ്ങളിലും നമ്മൾ വീഡിയോസ് ആണെങ്കിൽ ലൈവായിട്ടുള്ള ആ ഒരു കട്ടിങ് വിഷ്വൽസാണ് കാണിക്കുന്നത്. അപ്പോൾ പല ആൾക്കാരും പല രീതിയിൽ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ ആണെങ്കിൽ കമൻസുകൾ പറയാറുണ്ട്. പക്ഷേ ഞാൻ പല സമയങ്ങളിലും അതിനൊന്നും ഞാൻ റിപ്ലൈ ചെയ്യാത്തതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും നിങ്ങൾ നെഗറ്റീവ് കമൻസ് പറഞ്ഞിട്ടും ഇപ്പോഴും ആൾക്കാർ ഫ്രഷ് മീൻ വാങ്ങിക്കാൻ, എസ്പെഷ്യലി ട്രിവാൻഡ്രത്തുള്ളവർ ഫ്രഷ് മീൻ വാങ്ങിക്കാൻ വേണ്ടി വിഴിഞ്ഞത്താണ് വരുന്നത്. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ അവിടെ നിന്ന് കിട്ടുന്ന ഫ്രഷ് മീൻ തന്നെയാണ്. അപ്പോൾ കമൻസിൽ നെഗറ്റീവ് കൂടുതലായിട്ട് പറയുന്നവർക്കും നിങ്ങൾക്കും ഫ്രഷ് മീൻ വേണമെന്നുണ്ടെങ്കിൽ നേരെ വിഴിഞ്ഞത്തോട്ട് വന്നാൽ മതി. നമുക്ക് അവിടെ നിന്ന് ഫ്രഷ് മീൻ ലേലത്തിനും അല്ലാതെ റീറ്റെയിലായിട്ടും വാങ്ങിച്ചിട്ട് പോകാം. അപ്പോൾ ഓൺ സീസൺ ആയാലും ഓഫ് സീസൺ ആയാലും വിഴിഞ്ഞത്ത് ഒരു മിനിമം ഗ്യാരണ്ടി എന്നുള്ള ഫ്രഷ് മീൻ അവിടെ കിട്ടിയിരിക്കും. അപ്പോൾ ഫിഷ് കട്ടിങ് വന്നിട്ട് പല രീതിയിൽ, അതായത് സയൻറ്റിഫിക്കായിട്ട് കട്ട് ചെയ്യുന്ന ആൾക്കാരല്ല ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും സയൻറ്റിഫിക്കായിട്ടുള്ള കട്ടിങ്ങാണ് എല്ലായിടത്തും ചെയ്യുന്നത്, അത് ഇവിടെയും ചെയ്താൽ എന്താണെന്ന്. ഒരു കടപ്പുറത്തും സയൻറ്റിഫിക്കായിട്ടുള്ള വളരെ സൂക്ഷ്മതയോടെ അതിൻ്റെ ഓരോ എല്ലിൻ്റെ ഓരോ ഓരോ പീസ് മാത്രം കട്ട് ചെയ്ത് എടുത്ത് അങ്ങനത്തെ കട്ടിങ്ങൊക്കെ ആണെങ്കിൽ ആ ഒരു ഫിഷ് കട്ടിങ്ങൊക്കെ സയൻറ്റിഫിക്കായിട്ട് പഠിച്ച് ചെയ്യുന്ന ആൾക്കാരാണ് അങ്ങനെ കട്ട് ചെയ്യാറ്. അപ്പോൾ ഇവിടെ കട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ദിവസ കൂലിക്ക് വേണ്ടി അവരുടെ ഓരോ ദിവസത്തെയും ജോലി നടന്നു പോകണം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കണം എന്നുള്ള രീതിയിലുള്ള ആ ഒരു ഫിഷ് കട്ടിങ്ങാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേറെ രീതിയിൽ ചിന്തിക്കേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ ചില ആൾക്കാർ പറയുന്നത് കത്തി തുരുമ്പിച്ചതാണ്, കത്തി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. ദിവസവും യൂസ് ചെയ്യുന്ന കത്തിയാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടപ്പുറത്ത് ആ ഒരു ഉപ്പുണ്ട്. ഇപ്പോൾ ഡെയിലി ഇവർ യൂസ് ചെയ്യുന്ന ഇവരുടെ പണിയായുധം അവർ ദിവസവും നല്ല രീതിയിൽ തന്നെയാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നും തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു പ്രാവശ്യം ചിന്തിക്കുന്ന ആൾക്കാർ അടുത്ത പ്രാവശ്യം ഇവിടെ വീണ്ടും മീൻ വാങ്ങിക്കാൻ വന്ന് വീണ്ടും മീൻ കട്ട് ചെയ്യില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ വളരെ ലൈവായിട്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ട് പോകാം. ചെറിയ രീതിയിലുള്ള കൂലികളാണ്, 50 രൂപ 100 രൂപ ആ ഒരു റേറ്റ് അനുസരിച്ചിട്ടാണ് വരുന്നത്. മീനിൻ്റെ സൈസ് അനുസരിച്ചിട്ടും അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടാണ്. ഇതാ കിടക്കുന്ന വലിയ മീനൊക്കെ ഉണ്ട്. ആ വലിയ മീനൊക്കെ ആണെങ്കിൽ 50 രൂപ 100 രൂപയ്ക്കൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിൻ്റെ സൈസ് അനുസരിച്ചിട്ട് അതിൻ്റെ റേറ്റ് മാറും.
വളരെ സോഫ്റ്റായിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും സോഫ്റ്റായിട്ട് കട്ട് ചെയ്യണോ, വലിയ വലിയ പീസായിട്ട് കട്ട് ചെയ്യണോ, സ്കിന്ന് ഇളക്കി കട്ട് ചെയ്യണോ, സ്കിന്നോട് വച്ച് കട്ട് ചെയ്യണോ, പിക്കിൾസ് ഉണ്ടാക്കാൻ വേണ്ടി കട്ട് ചെയ്യണോ, അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്ത് ചോദിക്കാം. അപ്പോൾ പല വീഡിയോസിലും നമ്മൾ ചില വീഡിയോസിൽ സ്കിന്ന് വെച്ചിട്ട് കട്ട് ചെയ്യുന്ന വിഷ്വൽസ് ആയിരിക്കും കാണിച്ചത്, ചില വീഡിയോസിൽ സ്കിന്നോട് കൂടി കട്ട് ചെയ്യുന്ന വിഷ്വൽസാണ് കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോയുടെ ബാക്കിൽ കാണുന്നത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്ളോഗറാണ്. അപ്പോൾ ആ പുള്ളിക്കാരനാണെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുന്നതും കൂടെ നോക്കുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ വലിയ രീതിയിലുള്ള ഇൻസ്ട്രക്ഷൻസൊക്കെ ആണെങ്കിൽ പല സമയങ്ങളിൽ നമുക്ക് വീഡിയോ എടുക്കാനും പല മീനുകളുടെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ മീൻ കട്ടിങ്ങിൻ്റെ ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല കിടിലം കേര കട്ടിങ്. നമ്മൾ ക്ലോസ് ആയിട്ട് കാണിക്കാത്തതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആ ഒരു ബ്ലഡ് സ്റ്റെയിനൊക്കെ കാണിക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ചാനലിൽ ആ വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ആയി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ക്ലോസ് ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ വിഴിഞ്ഞത്ത് ഫ്രഷ് മീൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ വിഴിഞ്ഞത്തോട്ട് വരിക. വിഴിഞ്ഞത്ത് രാവിലെ മുതൽ കടപ്പുറം സ്റ്റാർട്ടിംഗ് ആണ്. കടപ്പുറത്ത് ആ ഒരു മീനുകളൊക്കെ വന്നു തുടങ്ങും. നിങ്ങളൊരു 5:30 6 മണിക്കൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ ബോട്ടുകളൊക്കെ ആണെങ്കിൽ വള്ളങ്ങളൊക്കെ ആണെങ്കിൽ വന്നു തുടങ്ങും. ആ സമയത്ത് നിങ്ങൾ ലേലത്തിന് വിളിച്ചെടുത്ത് ഷെയർ ചെയ്തിട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ ഷെയർ ചെയ്തിട്ട് വാങ്ങിച്ചിട്ട് പോകുന്ന കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ലാഭമായിരിക്കും. വൈകിട്ടത്തെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകിട്ട് 3 മണിക്ക് ശേഷമൊക്കെ ആണെങ്കിൽ കടപ്പുറം ആക്റ്റീവായി തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേലത്തിനൊക്കെ മീൻ വാങ്ങിച്ചിട്ട് ഷെയർ ചെയ്ത് വാങ്ങിക്കാം. പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള സമയങ്ങളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കടപ്പുറത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഇഷ്ടംപോലെ അമ്മച്ചിമാരാണെങ്കിൽ മീൻ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മിക്ക മീനുകളും ഈ വിഴിഞ്ഞം കടപ്പുറത്ത് ഉള്ള മീനുകൾ തന്നെയാണ്. വരവ് മീനുകൾ വളരെയധികം കുറവാണ്. എന്നിരുന്നാലും ഫ്രഷ് മീനിൻ്റെ കാര്യത്തിൽ വിഴിഞ്ഞം ഒരു 99% ഗ്യാരണ്ടി എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് മീൻ ഉള്ളത് കൊണ്ടാണ് എല്ലാ ദിവസവും വിഴിഞ്ഞം കടപ്പുറത്താണെങ്കിൽ തിരക്കുള്ളത്. അപ്പോൾ ആ ഒരു തിരക്ക് വരണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് മീൻ ഉണ്ടെങ്കിൽ മാത്രമേ തിരക്കുണ്ടാവുള്ളൂ കേസ്. അപ്പോൾ കേര കട്ടിങ്ങും അതോടനുബന്ധിച്ചിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസാണ് കേസ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവച്ചത്. അപ്പോൾ സമയം മറക്കണ്ട, രാവിലെ 6 മണിക്ക് ശേഷവും വൈകിട്ട് 3 മണിക്ക് ശേഷവും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഫ്രഷ് മീൻ ലേലത്തിൽ വാങ്ങിക്കാൻ പറ്റുന്നതാണ് കേസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ വരും എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുന്നവരിക്കും signing off by your Migdad Micu Rock. Bye bye.